eSIM പ്രൊഫൈൽ ഉപയോഗിച്ച് ഹാക്കർമാർ ഉപഭോക്താക്കളുടെ ഡാറ്റയും പണവും കൈക്കലാക്കുന്നതായി റിപ്പോർട്ടുകൾ. സാധാരണ സിം കാർഡുകൾക്ക് പകരം ഉപയോഗിക്കാവുന്ന എംബഡ് സിമ്മിനെയാണ് ഇ സിമ്മുകൾ എന്ന് പറയുന്നത്. ഐഫോണുകൾ ഉൾപ്പെടെ പല ഫ്ളാഗ്ഷിപ്പ് ഫോണുകളിലും esim സൗകര്യമുണ്ട്. esim ഉപയോഗിച്ചാൽ ഫോണിൽ സാധാരണ സിം കാർഡുകൾ ഉപയോഗിക്കേണ്ടതില്ല എന്നതാണ് മെച്ചം. കൂടാതെ ഒരു sim card സൗകര്യം മാത്രമുള്ള ഐഫോണിൽ രണ്ട് കണക്ഷനുകൾ വരെ ഉപയോഗിക്കാൻ esim സൗകര്യം ഉപയോഗിക്കാം. esim കണക്ടിവിറ്റി എടുക്കാനായി ഉപഭോക്താവ് ടെലികോം സേവനദാതാക്കളെ നേരിട്ട് ബന്ധപ്പെടേണ്ടതില്ല. കൂടാതെ ദൂരെ നിന്ന് തന്നെ ടെലികോം കമ്പനികൾക്ക് അവ പ്രോഗ്രാം ചെയ്യാനും ഡീആക്ടിവേറ്റോ ഡിലീറ്റോ ചെയ്യാനുമാകും. ആവശ്യമെങ്കിൽ esim കണക്ഷൻ മറ്റൊരു ഡിവൈസിലേക്ക് മാറ്റാനും സാധിക്കും. ഈ സാധ്യതകളാണ് ഇ സിമ്മിന്റെ നിയന്ത്രണം കൈക്കലാക്കാൻ ഹാക്കർമാർ മുതലെടുക്കുന്നതും. ദൂരെ ഒരിടത്തിരുന്ന് തന്നെ മറ്റൊരു ഇ സിമ്മിലേക്ക് കണക്ഷൻ മാറ്റി ഫോൺ നമ്പർ ഹൈജാക്ക് ചെയ്യാൻ ഹാക്കർമാർക്ക് കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഇരയുടെ ഫോണിലെ esim പ്രൊഫൈൽ സ്വന്തം ഫോണിലേക്ക് മാറ്റി അതിലെ വിവരങ്ങൾ ശേഖരിക്കാനാകും. വിവിധ സാമ്പത്തിക സേവനങ്ങൾ നടത്തുന്ന ഉപഭോക്താക്കളാണ് ഇവരുടെ ലക്ഷ്യം. നിലവിൽ എല്ലാ ഓൺലൈൻ സേവനങ്ങളുമായും മൊബൈൽ നമ്പർ കണക്റ്റാണ്. ഈ നമ്പറിൽ വരുന്ന ഒ ടി പികൾ ഉപയോഗിച്ച് അക്കൗണ്ടുകളിൽ നുഴഞ്ഞുകയറി വിവരങ്ങൾ ശേഖരിച്ച് പണം സ്വന്തമാക്കാൻ സൈബർ കുറ്റവാളികൾക്ക് കഴിയും. എന്തായാലും esim കണക്ഷനിൽ ഉപയോഗിക്കുന്ന നമ്പറിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ക്ലൗഡ് പ്ലാറ്റ്ഫോമുകളുടെ അക്കൗണ്ടുകൾ എന്നിവ ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. അത്തരം അക്കൗണ്ടുകളിൽ ടു ഫാക്ടർ ഒത്തന്റിക്കേഷൻ ഉടൻ സെറ്റ് ചെയ്യുകയും ഒത്തന്റിക്കേറ്റർ ആപ്പുകളുമായി അക്കൗണ്ട് ബന്ധിപ്പിക്കുകയും ചെയ്യുന്നത് സുരക്ഷയ്ക്ക് സഹായിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. News desk Youtalk.